ഇന്നിവിടെ ഭയങ്കര കാറ്റുള്ള ദിവസമാണ്. പക്ഷെ ഞാനിന്ന് പറയാൻ വ- വരുന്ന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, നമ്മള് NEWZEALAND-ല് ആദ്യമായിട്ട് വരുന്നവര് നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ആദ്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ചില ഒരു ഒരു കാര്യമാണ് ഞാൻ പറയാൻ പറ്റുന്നത്.
അപ്പോൾ ഞാൻ കാറിനകത്ത് കയറി, പുറത്ത് നല്ല കാറ്റും ആ, മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട്. അപ്പോൾ ഇവിടെ NEWZEALAND-ൽ ആദ്യമായിട്ട് വരുന്ന, ഇപ്പോൾ സ്റ്റുഡൻറ്റ് വിസയിലോ അങ്ങനെ ക്യാപ് കോഴ്സ് ചെയ്യാൻ വരുന്ന നേഴ്സുമാർ, അങ്ങനെ ആ, ജോലിക്ക് വരുന്നവർ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ എന്തായാലും വണ്ടി ഓടിക്കേണ്ടതായിട്ട് വരും. ഇന്ത്യൻ ലൈസൻസ് വെച്ച് നമുക്ക് ഒരു വർഷത്തേക്ക് വണ്ടി ഓടിക്കാനൊക്കെ ഏ, സാധിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ നമ്മുടെ നാട്ടിലത്തെ പോലീസ് ചെക്കിങ് പോലെയല്ല ഇവിടെ. അപ്പോൾ ആ പോലീസ് നമ്മൾ വണ്ടി ഫസ്റ്റ് ടൈമിൽ സെൽഫായിട്ട് വണ്ടി എടുത്ത് ഓടിച്ച് നമ്മൾ റോട്ടിലേക്ക് ഇറങ്ങി, ഇൻ കേസ് ഒരു പോലീസ് നമ്മളെ പിടിക്കുകയാണെങ്കിൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഏഹ്, ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഏഹ്, ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എൻ്റെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഫസ്റ്റ് പറയുന്നത്, നമ്മളിപ്പോൾ ഇവിടെ ഫുള്ള് ലോയാണ്. അതായത് എല്ലാത്തും എവിടെ തിരിഞ്ഞാലും ഓരോ റൂൾസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആ റൂൾസ് നമ്മൾ തെറ്റിച്ച് കഴിഞ്ഞാൽ നമ്മൾ പോലീസ് ഉറപ്പായിട്ടും നമ്മളെ ചെക്ക് ചെയ്യാനായിട്ട് പിടിക്കും. അപ്പോൾ എന്നാന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തും പോലീസുണ്ട്. നമ്മുടെ നാട്ടിലെ പോലെയല്ല, ഫുൾ ടൈം എല്ലാ റോഡിലൂടെയും നമ്മളറിയാതെ തന്നെ മഫ്തിയിൽ പോലീസുണ്ട്. അതേപോലെ പോലീസ് കാറുകളാണെങ്കിലും ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതിലെ വണ്ടി ഫസ്റ്റ് ടൈം ഓടിക്കുമ്പോൾ നമുക്ക് ഇവിടുത്തെ റൂൾസ് ഒന്നും ശരിക്കും ആ, മനസ്സിലാവില്ല. ചില റൂൾസൊക്കെ നമ്മൾ തെറ്റിക്കും. അങ്ങനെ തെറ്റിക്ക തെറ്റിക്കഴിയുമ്പോൾ നമ്മുടെ പുറകിലോ ഫ്രണ്ടിലോ എവിടെയെങ്കിലും പോലീസ് നമ്മളെ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർ നമ്മളെ ഏ, പിടിക്കും. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലെ പോലെ ഇറങ്ങിപ്പോകുന്ന അവസ്ഥയൊന്നുമില്ല ഇവിടെ. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല ഇവിടെ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ ചിലപ്പോൾ ഒരു ഉദാഹരണത്തിന് നമ്മളൊരു യെല്ലോ ലൈറ്റ് തെളിയാണ്, ഒരു സിഗ്നൽ സിഗ്നൽ ജംഗ്ഷനിൽ വന്നപ്പോൾ ഒരു യെല്ലോ ലൈറ്റ് തെളിയാണ്, നമ്മൾ അത് അവോയ്ഡ് ചെയ്ത് കടന്നു പോവാണ്. റെഡ് തെളിഞ്ഞിട്ടില്ല, എന്നാലും നമ്മൾ നമുക്ക് കടന്നു പോകാലോ എന്നുള്ള രീതിയിൽ കടന്നു പോവുകയാണെങ്കിൽ നമ്മളെ പുറകിലോ ഫ്രണ്ടിലോ എവിടെയെങ്കിലും പോലീസ് നമ്മളെ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അവർ നമ്മളെ ചേസ് ചെയ്യും. ചേസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെങ്ങനെയാണ് അത് മനസ്സിലാക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ അവർ സൈറണിട്ട് നമ്മുടെ ബാക്കിൽ കൂടെ വണ്ടിയുടെ പുറകിലൂടെ വരും. നമ്മൾ ഒരിക്കലും ഓവർടേക്ക് ചെയ്ത് ഏഹ് വട്ടം വയ്ക്കുന്ന പരിപാടിയൊന്നുമില്ല. എന്നാലും പക്ഷെ നമ്മുടെ പുറകിൽ അവർ സൈറണടിച്ച് പുറകിൽ കൂടെ വണ്ടി വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്.
നമ്മൾ
എന്നിട്ട് പോലീസ് വണ്ടി വരുന്നുണ്ടെന്ന് അറിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും സൈഡിലേക്ക് വണ്ടി ഒതുക്കണം. റോഡിൻ്റെ സൈഡിൽ വണ്ടി ഒതുക്കി നിർത്തണം. അപ്പോൾ അവരെന്താണ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അവർ തൊട്ട് പുറകിൽ ഫ്രണ്ടിലോ എവിടെയെങ്കിലും വന്ന് അവരും വണ്ടി പാർക്ക് ചെയ്യും. അപ്പോൾ നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി പോകേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ വണ്ടി തന്നെ ഇരിക്കുന്നു. അപ്പോൾ ആ പോലീസ് ഓഫീസർ ഇറങ്ങി നമ്മുടെ കാറിൻ്റെ അടുത്തേക്ക് വരും. സീറ്റ് ബെൽറ്റ് എല്ലാം നമ്മൾ സെറ്റാണ്. റൂൾസ് വയലേഷൻ ഉണ്ടെങ്കിൽ എന്തായാലും അവർ ഫൈൻ ചെയ്യും. അപ്പോൾ നമ്മളൊന്നും ചെയ്തിട്ടില്ല, നമ്മൾ ചെയ്ത് ഒരു തെറ്റും ചെയ്യാതെയാണ് ഇരിക്കുന്നതെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഈ ഗ്ലാസ് നമ്മൾ പതുക്കെ താഴേക്ക് താത്തുന്നു. അപ്പോൾ പോലീസ് ഓഫീസർ വന്ന് നമ്മളോട് കാര്യങ്ങൾ ചോദിക്കും, നമ്മുടെ ലൈസൻസ് കാര്യങ്ങൾ ചോദിക്കും. നല്ല കാറ്റാണ്, അതുകൊണ്ടാണ് അടയ്ക്കണത് കേട്ടോ.
അപ്പോൾ പോലീസ് ഓഫീസർ നമ്മുടെ ഏഹ്, അടുത്ത് വരും. നമ്മളോട് കാറിൽ ഇരുന്നു കൊണ്ട് തന്നെ, നമ്മൾ ഒരിക്കലും ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങാനോ ഒന്നും അവർ ആവശ്യപ്പെടുകയില്ല. നമ്മുടെ കയ്യിലിരിക്കുന്ന ലൈസൻസ് കൊടുക്കുക. അവർ കാര്യങ്ങൾ ചോദിക്കും, എന്താണ് നിങ്ങളത് തെറ്റിക്കാനുള്ള കാരണം എന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ കടന്നു പോകാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു, അങ്ങനെ അതുകൊണ്ട് പോയതാണ്, എന്താണെന്നോ വെച്ചാൽ കാര്യങ്ങൾ പറയുക. ഫൈൻ ഫൈൻ അടയ്ക്കേണ്ട കാര്യമാണെങ്കിൽ അവരെന്തായാലും ഫൈൻ അടപ്പിക്കും. അല്ലെങ്കിൽ നമ്മൾ കാറിൽ തന്നെ ഇരിക്കുക എന്നുള്ളതാണ് ഇതിനകത്തുള്ള ഒരു കാര്യം. ആ, പറഞ്ഞു തരുന്ന ഒരു കാര്യം ഇതാണ്. നമ്മൾ ന്യൂസിലൻഡിൽ ആദ്യമായിട്ട് വരുമ്പോൾ ഒരിക്കലും ഡോറ് തുറന്ന് ഇറങ്ങി ചെല്ലാനോ ഒന്നും ചെയ്യരുത്. അതിവിടെ വലിയൊരു തെറ്റാണ്. കാരണം അവർ അങ്ങനെ നമ്മുടെ നാട്ടിലെ പോലെയല്ല. അവർ നോക്കുമ്പോൾ എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉം, അവരെ ആക്രമിക്കാൻ ചെല്ലുന്ന ഒരു സെറ്റപ്പാണ് എന്നുള്ള രീതിയിൽ അവർ അത് ചിത്രീകരിച്ചെടുക്കുക. അപ്പോൾ അതുകൊണ്ട് അവർ അത് കൂടുതൽ വയലേഷനിലേക്ക് പോവും. അപ്പോൾ നമ്മൾ കാറിൽ തന്നെ ഇരിക്കുക. കാറിൽ തന്നെ ഇരുന്നു കൊണ്ട് പോലീസ് ഓഫീസർ എന്താണോ പറയുന്നത് അതിന് ഏഹ് തിരിച്ച് കാര്യങ്ങൾ പറയുക, ഏഹ് ആ, ഇത് ക്ലോസ് ചെയ്യുക. അതാണ് ഇവിടെ ചെയ്യേണ്ട ഒരു കാര്യം. അപ്പോൾ ന്യൂസിലൻഡിലേക്ക് ആദ്യമായിട്ട് വരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ട് ഇവിടെ തന്നെ വണ്ടി ഓടിക്കേണ്ട ആവശ്യമൊക്കെ വരികയാണെങ്കിൽ, ഇങ്ങനെയൊരു സാഹചര്യം നിങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നാൽ നിങ്ങൾ ഏഹ് മനസ്സിൽ കരുതിയിരിക്കുക, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഓക്കെ.